ഒരു വലിയ പൊതു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ നിയമസഭാ സമ്മേളനം ചേരുന്നത്. സ്വാഭാവികമായും ആദ്യ ദിവസം നടക്കുന്ന പൊതുഭരണത്തെക്കുറിച്ചുള്ള ചർച്ചയിൽ രാഷ്ട്രീയം കടന്നു വരുന്നത് സാധാരണയാണ്. ജയിച്ചവർ അഭിമാനത്തോടെ പറയും, തോറ്റവരതിനെ ന്യായീകരിക്കാൻ ശ്രമിക്കും. സാർ, ഞങ്ങൾക്ക് നല്ല വിജയമുണ്ടായിട്ടുണ്ട്, അഭിമാനകരമായ വിജയമുണ്ടായിട്ടുണ്ട്. ഞങ്ങൾക്ക് സന്തോഷവും വോട്ടർമാരോട് നന്ദിയുണ്ട്. സാർ, ഈ അഭിമാന ബോധം അത് അഹങ്കാരത്തിലേക്ക് പോവില്ല. അത് ഞങ്ങൾക്ക് കേരളത്തിലെ ജനങ്ങളോടുള്ള വാക്കാണ്. തെരഞ്ഞെടുപ്പ് വിജയവും തോൽവിയും ഒക്കെ രാഷ്ട്രീയ പാർട്ടികൾക്കുണ്ടാവും. എപ്പോഴും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് തോൽവിയും എപ്പോഴും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വിജയമായിരിക്കില്ല. ഇപ്പോൾ ഞങ്ങൾക്ക് വിജയമുണ്ടായി. സാർ, വിജയിച്ചാലും എന്തുകൊണ്ടാണ് വിജയിച്ചതെന്ന് പഠിക്കണം എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. എന്ത് കാരണങ്ങൾ കൊണ്ടാണ് നമ്മൾ ജയിച്ചത്, പരാജയപ്പെട്ടാൽ എന്ത് കാരണങ്ങൾ കൊണ്ടാണ് നമ്മൾ പരാജയപ്പെട്ടത് എന്ന് നമ്മൾ പഠിക്കണം. പഠിക്കുമ്പോഴാണ് നമ്മൾ മനസ്സിലാകുന്നത്. ഈ തെരഞ്ഞെടുപ്പ് നമ്മളെ പഠിപ്പിക്കുന്ന ചില അനുഭവ പാഠങ്ങളുണ്ട്, ചില അപകടകരമായ സൂചനകളുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കിയില്ലെങ്കിൽ നമ്മൾ കേരളത്തിൻ്റെ അഭിമാനകരമായ ഒരു രാഷ്ട്രീയ പശ്ചാത്തലം, നിങ്ങൾ അധികാരത്തിൽ വരാറുണ്ട്, ഞങ്ങൾ അധികാരത്തിൽ വരാറുണ്ട്, നമ്മൾ മാത്രമാണ് അധികാരത്തിൽ വരാറുള്ളത്. ആ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ട്. അത് നമുക്ക് നഷ്ടപ്പെടുന്ന നിലയിലേക്ക് കേരള രാഷ്ട്രീയം പോകരുത്. അതാണ് ഈ തെരഞ്ഞെടുപ്പ് നൽകുന്ന ചില അപകടകരമായ സൂചനകൾ. നമ്മൾ പരസ്പരം ആക്രമിക്കുകയും പ്രതിരോധിക്കുകയും ചെയ്യുന്നതിൻ്റെ ഇടയിൽ ആ അപകടകരമായ സൂചനകൾ കാണാതെ പോകരുത്. സാർ, ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായത് യഥാർത്ഥത്തിൽ CPM എന്നുള്ള രാഷ്ട്രീയ പാർട്ടിക്കുണ്ടായ ഒരു ജീർണതയും ഒരു ഡീജനറേഷനും ഈ വോട്ടിങ്ങിൽ പ്രതിഫലിച്ചിട്ടുണ്ട്. നിങ്ങൾ വേറെ എങ്ങും പോകണ്ട, നിങ്ങൾ കണ്ണൂർ ജില്ലയിലെയും കാസർഗോഡ് ജില്ലയിലെയും വോട്ടിംഗ് പാറ്റേൺ പരിശോധിച്ചാൽ മതി. ഞാൻ ചില ബൂത്തുകളിൽ ഒരു ബൂത്ത് പരിശോധിച്ചു, പയ്യന്നൂർ നിയോജക മണ്ഡലത്തിൽ ഞങ്ങൾക്ക് 26 വോട്ട് മാത്രമുള്ളൊരു ബൂത്താണ്. 26 വോട്ട്, ബൂത്തിലിരിക്കാൻ പോലും ആളില്ലാത്ത ബൂത്താണ്. നിങ്ങളുടെ പാർട്ടി ഗ്രാമം എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. സാർ, അവിടെ ഞങ്ങൾക്ക് കിട്ടിയത് 440 വോട്ടാണ്. 140 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് 26 വോട്ട് മാത്രമുള്ള ഞങ്ങൾക്ക് കിട്ടിയത്. ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മറിഞ്ഞ് പല സന്ദർഭങ്ങളിലുണ്ട്. പക്ഷേ നിങ്ങളുടെ പരമ്പരാഗതമായ സ്ഥലങ്ങളിലുണ്ടായ ഒരു ഇറോഷൻ, അത് ചില സ്ഥലത്ത് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്, ചില സ്ഥലത്ത് അത് BJPയിലേക്ക് ഒഴുകിപ്പോയിട്ടുണ്ട്. സാർ, ഞങ്ങളുടെ ഏതെങ്കിലും സ്ഥലത്ത് അങ്ങനെ ഒരു വോട്ട് കുറഞ്ഞ് നിങ്ങളിലേക്കോ BJPയിലേക്കോ പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പഠിക്കും. പക്ഷേ കേരളത്തിൽ ഞങ്ങൾക്കൊരു നറേറ്റീവ് ഉണ്ടായിരുന്നു തെരഞ്ഞെടുപ്പ്. വളരെ ഭംഗിയായിട്ട് ഞങ്ങളത് അവതരിപ്പിച്ചു. ഞങ്ങൾ പറഞ്ഞത് എന്താ? ഞങ്ങൾക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, കേരളത്തിലെ ജനങ്ങൾ സെക്യുലറാണ്. സാർ, അത് മൈനോറിറ്റി മാത്രമല്ല, കേരളത്തിലെ ന്യൂനപക്ഷങ്ങൾ മാത്രമല്ല, കേരളത്തിലെ ഭൂരിപക്ഷ സമുദായത്തിലെ ഭൂരിപക്ഷം ആളുകളും സെക്കുലറാണെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അതായത് മെജോറിറ്റി കേരളൈറ്റ്സ് അവര് സെക്കുലറാണ്. അപ്പൊ ഞങ്ങൾ പറഞ്ഞു, ഡൽഹിയിൽ ഒരു anti communal, anti fascist platform, political platform ഉണ്ടാകണം. അതാണ് ഇന്ത്യ മുന്നണി. ഇന്ത്യ മുന്നണി അതാണ്. ആ ഇന്ത്യ മുന്നണി മൈനസ് Congress എന്താണ്? ആ ഇന്ത്യ മുന്നണി മൈനസ് Congress സീറോയാണ്. ആ പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോം ഇല്ല. അത് ഞങ്ങൾ കേരളത്തിലെ ജനങ്ങളോട് പറഞ്ഞു. അപ്പോൾ ഡൽഹിയിലൊരു സെക്യുലർ പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോം ഉണ്ടാകാൻ Congress വേണം, ഇവിടെ UDF വേണം എന്നൊരു ധാരണ സെക്കുലറായ ആളുകളുടെ മനസ്സിലുണ്ടായി. ഈ ഫാസിസ്റ്റ് ഗവൺമെന്റിനെ കുറിച്ച്, സംഘപരിവാർ ഗവൺമെന്റിനെ കുറിച്ച് ഭയത്തോടു കൂടി നോക്കിക്കാണുന്ന മുഴുവൻ കേരളത്തിലെ ജനങ്ങൾക്കുണ്ടായി. സാർ, രണ്ടാമത്തെ ഞങ്ങളുടെ നറേറ്റീവ്, ഞങ്ങൾ ഈ ഗവൺമെന്റ്, ഈ സംസ്ഥാന ഗവൺമെന്റിന്റെ കഴിഞ്ഞ 3 വർഷക്കാലം ഉൾപ്പെടെയുള്ള, അതിനു മുൻപുള്ള പിന്നീട് പുറത്തു വന്ന കാര്യങ്ങൾ ഉൾപ്പെടെ ഈ ഗവൺമെന്റിന്റെ ജനവിരുദ്ധമായ നടപടികൾ ഒന്നൊന്നായി ഞങ്ങൾ പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞത്, ഓരോ വീട്ടിൽ ചെന്നാലും നിങ്ങളുടെ സർക്കാരിന്റെ തെറ്റായ നടപടികൾ കൊണ്ടുണ്ടായ ഒരു ഇര എല്ലാ വീട്ടിലും ഉണ്ടാവും, എല്ലാ വീട്ടിലും ഉണ്ടാകുമെന്ന് ഞങ്ങൾ പറഞ്ഞു. അത് ഞങ്ങൾ നന്നായി പറഞ്ഞു. ഞങ്ങൾ പൊളിറ്റിക്കലല്ലേ. നിങ്ങൾ ശ്രമിച്ചത് എന്താ? നിങ്ങൾ നവകേരള സദസ്സ് നടത്തി, നിങ്ങൾ വേറൊരു നെറേറ്റീവ് ഉണ്ടാക്കാൻ നോക്കി. നിങ്ങളുടെ നവകേരള സദസ്സും നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളും പൊളിഞ്ഞ് പാളിസായി. അതൊന്നും ജനങ്ങൾ വിശ്വസിച്ചില്ല. അതൊരു നാടകമായി ജനങ്ങൾ കണ്ടു. ഞങ്ങൾ പറഞ്ഞ മൂന്നാമത്തെ നെറേറ്റീവ്, നിങ്ങളും BJPയും തമ്മിൽ ഒരു അവിശുദ്ധമായ, ഒരു അൺഹോളി നെക്സസ് ഉണ്ട്, ഒരു അവിശുദ്ധമായ ബാന്ധവമുണ്ട്. സാർ, തെരഞ്ഞെടുപ്പിന്റെ ഇടയിൽ തന്നെ അത് മുഴുവൻ തെളിയിക്കപ്പെട്ടു. നിങ്ങളുടെ നേതാക്കളും BJPയുടെ കേന്ദ്രമന്ത്രിയും തമ്മിൽ ഒരുമിച്ച് ബിസിനസ് നടത്തിയാൽ നിങ്ങളുടെ പാർട്ടി സമ്മതിക്കുമോ? ഒരുമിച്ച് ബിസിനസ് നടത്തിയ ആദ്യം നിഷേധിച്ചു. ഞങ്ങളുടെ കയ്യിൽ എല്ലാ തെളിവുകളും ഉണ്ട്. ആ ലെവലിലേക്ക് ഒരുമിച്ച് ബിസിനസ് നടത്തുന്ന തലത്തിലേക്ക് നിങ്ങളുടെ BJP നേതാക്കളും CPM നേതാക്കളുമായി മാറി. ഞാൻ ചോദിക്കട്ടെ, കേരളത്തിൽ CPM BJPയുടെ ചുമതല വഹിക്കുന്ന ആളായിരുന്നു മുൻ കേന്ദ്രമന്ത്രി പ്രകാശ് ജാവദേക്കർ, പ്രഭാരി അല്ലേ അവരുടെ ചുമതല. ആ ചുമതല വഹിക്കുന്ന BJPയുടെ നേതാവിനെ എന്തിനാണ് LDF convener പോയി കണ്ടത്? എന്ത് കാര്യം പറയാനാണ് പോയി കണ്ടത്? അങ്ങോട്ട് കണ്ടാലും ഇങ്ങോട്ട് കണ്ടാലും ഒരുപോലെയല്ലേ? എൻ്റെ വീട് കൊച്ചി എയർപോർട്ടിലേക്ക് പോകുന്ന വഴിയാണ് ഞാൻ താമസിക്കുന്നത്. അന്ന് പോണ വഴിക്ക് ഒന്ന് VD സതീശനെ കണ്ടു കളയാന്ന് പറഞ്ഞിട്ട് പ്രകാശ് ജാവദേക്കർ എൻ്റെ വീട്ടിലേക്ക് കയറിയില്ലല്ലോ. മുഖ്യമന്ത്രി അതിനെ ന്യായീകരിച്ചു. മുഖ്യമന്ത്രി പറഞ്ഞു, ജാവദേക്കറെ കണ്ടാ എന്താ കുഴപ്പം, ഞാനും എത്രയോ പ്രാവശ്യം കണ്ടിട്ടുണ്ട്. എന്തിനാണ് കേരളത്തിലെ മുഖ്യമന്ത്രി പ്രകാശ് ജാവദേക്കറെ കാണുന്നത്? കേന്ദ്രമന്ത്രിയായിരുന്നപ്പോൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഓക്കെ. കേരളത്തിന്റെ BJPയുടെ ചുമതലയുള്ള പ്രഭാരി എന്തിനു കാണണം? കാണേണ്ട കാര്യമില്ല. അതൊക്കെ ഞങ്ങൾ ജനങ്ങളോട് പറഞ്ഞു. അപ്പൊ ജനങ്ങൾക്ക് മനസ്സിലായി നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ നിങ്ങളെ കരുവന്നൂരിൽ നിങ്ങളെ വിരട്ടിയല്ലേ നിർത്തിയത്, നിങ്ങളെ വിരട്ടിയല്ലേ നിർത്തിയത്.
ED വെച്ചുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് നിങ്ങളുടെ ആളുകളെ വിളിക്കും, മൊഴി കൊടുക്കാൻ വിളിക്കും. എന്നിട്ട് ഇപ്പൊ അറസ്റ്റ് ചെയ്യുമെന്ന് വിചാരിക്കും, അറസ്റ്റ് ചെയ്യില്ല, അടുത്ത ആഴ്ച വരാൻ പറയും. അങ്ങനെ മൂന്നാഴ്ചയും നാലാഴ്ചയും നിങ്ങളുടെ ജില്ലാ സെക്രട്ടറി അടക്കമുള്ള ആളുകളെ ED വിളിച്ചു വരുത്തി വിരട്ടി ഏത് സമയവും നിങ്ങൾ അറസ്റ്റ് ചെയ്യപ്പെട്ടേക്കാം എന്നുള്ളൊരു ഭീതി ഉണ്ടാക്കി, ഡെമോക്ലീസിന്റെ വാള് പോലെ ആ അറസ്റ്റ് ഭീഷണി ഉണ്ടാക്കി നിങ്ങളുടെ ലീഡർഷിപ്പിനെ മുഴുവൻ അവർ വിരട്ടി നിർത്തിയില്ലേ? നിങ്ങൾ പേടിച്ചു പോയില്ലേ സത്യത്തിൽ? ഇപ്പൊ അത് ചെയ്യും, ഇപ്പൊ അത് ചെയ്യും, അവിടെ പിടിമുറുക്കും, ഇവിടെ പിടിമുറുക്കും. അപ്പൊ അവർക്കൊരു അജണ്ട ഉണ്ടായിരുന്നു. ആ അജണ്ടയിൽ നിങ്ങൾ ഭയന്ന് വിറച്ചു പോയി. അതാണ് അവിടെ ഉണ്ടായ യാഥാർത്ഥ്യം. ഈ യാഥാർത്ഥ്യങ്ങൾ നമ്മൾ അറിയണം. നിങ്ങൾക്കുണ്ടായ തോൽവിയൊക്കെ ഞങ്ങൾക്ക് നല്ല സന്തോഷമുണ്ട്. അവിടെ നമ്മൾ പൊളിറ്റിക്കലായിട്ട് ഫൈറ്റ് ചെയ്യുന്നതാണ്. പക്ഷെ നിങ്ങളെ അടിത്തറ ഇളകി പോകുന്നതിനോട് ഞങ്ങൾ സത്യസന്ധമായിട്ട് പറയുകയാണ്, അത്രയും താല്പര്യമൊന്നും ഞങ്ങൾക്കില്ല. കാരണം നിങ്ങൾക്ക് ബംഗാളിലും ത്രിപുരയിലും ഉണ്ടായതുപോലെ നിങ്ങളുടെ അടിത്തറ ഇളകി പോയാൽ അവിടെ റീപ്ലേസ് ചെയ്യപ്പെടാൻ പോകുന്നത് BJP. അത് ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾ ദേശീയ തലത്തിലും സംഘപരിവാറിനോടും അവരുടെ ആശയങ്ങളോടും അവരുടെ ഐഡിയോളജിയോടും വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടം നടത്തുന്ന ആളാണ്. അതുകൊണ്ടാണ് പ്രതിപക്ഷ ഉപനേതാവ് പറഞ്ഞത്, നിങ്ങൾ അങ്ങനെ തകർന്ന് തരിപ്പണമാകണം എന്ന് ഞങ്ങൾക്ക്. പക്ഷെ നിങ്ങളുടെ ഈ പോക്ക്, നിങ്ങളിപ്പോഴും ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് പറഞ്ഞ ക്യാപ്സൂളല്ല ഇപ്പോഴും നിങ്ങൾ പറയണം സെയിം സാധനം. ആ സാധനം ആളുകളത് അക്സെപ്റ്റ് ചെയ്തില്ല. Congress ഇന് മൃദു ഹിന്ദുത്വമുണ്ട്, Congress BJPക്ക് ആര് വിശ്വസിക്കാനാണ് കേരളത്തിൽ, ഈ രാജ്യത്ത് ആര് വിശ്വസിക്കാനാണ്? അതൊക്കെ പഴയ ക്യാപ്സൂള. തോറ്റു കഴിഞ്ഞിട്ടും അത് മനസ്സിലാകാതെ നിങ്ങൾ ഇപ്പോഴും അതേ സാധനം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതാണ് വ്യത്യാസം. നിങ്ങൾ നോക്കേണ്ടത് നിങ്ങളുടെ സർക്കാരിനെതിരായ അതിശക്തമായ പ്രതിഷേധം ജനങ്ങളിലുണ്ടായിരുന്നു, ജനാധിപത്യ വിശ്വാസികളിലുണ്ടായിരുന്നു. അതിനേക്കാൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ സ്വന്തം പാർട്ടിക്കാരുടെ ഇടയിലുണ്ടെന്ന്. നിങ്ങളുടെ സ്വന്തം പാർട്ടിക്കാരാണ്. നല്ല കമ്മ്യൂണിസ്റ്റുകാരുണ്ടല്ലോ നാട്ടില്. ആ നല്ല കമ്മ്യൂണിസ്റ്റുകാരൊക്കെ ഞങ്ങൾക്ക് വോട്ട് ചെയ്തേ ഇപ്രാവശ്യം, ഒരു സംശയമില്ല. കാരണം എന്താ, ഞങ്ങൾ ജയിക്കാൻ വേണ്ടിയിട്ടല്ല, നിങ്ങൾ നന്നാകാൻ വേണ്ടിയിട്ടാണ് ചെയ്തത്. നിങ്ങളെ വലിയ തിരുത്തലൊന്നും വരുത്തണമെന്ന് എനിക്ക് അഭിപ്രായമില്ല. നിങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെ പോകുന്നതായിരിക്കും ഞങ്ങൾക്ക് നല്ലത്. പക്ഷേ അപകടം വരുന്ന രീതിയിലേക്ക് നിങ്ങൾ പോയാൽ കേരളത്തിന്റെ രാഷ്ട്രീയം മാറും. ശരി, നിങ്ങൾക്ക് ജനങ്ങളുടെ വിഷയങ്ങൾ നിങ്ങൾ അഡ്രസ് ചെയ്യുന്നുണ്ടോ? ഞങ്ങൾ പണ്ട് ഇവിടെ IPCC report കൊണ്ടുവന്നു, 195 രാജ്യങ്ങളിലെ ഗ്ലോബൽ വാർമിങ്ങിനെ കുറിച്ച്, ക്ലൈമറ്റ് ചേഞ്ചിനെ കുറിച്ച്, കേരളം അപകടകരമായ സ്ഥലത്താണെന്ന് പറഞ്ഞു. സാർ ഇപ്പൊ എന്താ സാർ ശരി, ഇന്ന് രാത്രി മുഴുവൻ മഴ പെയ്ത ഈ തലസ്ഥാന നഗരിയിൽ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുമോ? കൊച്ചിയിൽ ഇറങ്ങാൻ പറ്റുമോ? കോഴിക്കോട് ഇറങ്ങാൻ പറ്റുമോ? ഏതെങ്കിലും ജില്ലയിൽ ഇറങ്ങാൻ പറ്റുമോ? സാർ, അങ്ങനെയുള്ള സംഭവങ്ങൾ വരുമ്പോൾ ഒരു മഴക്കെടുതിയെ അഡ്രസ് ചെയ്യാൻ പോലും നമുക്ക് പറ്റുന്നില്ല. ഈ ഒരു മൺസൂൺ വന്നാൽ സംഭവിക്കാൻ പോകുന്ന അപകടങ്ങൾ എന്താണെന്ന് മൺസൂൺ വന്നു കഴിഞ്ഞിട്ടാണോ നിങ്ങൾ ആലോചിക്കുന്നത്? ഒരു പ്രീ മൺസൂൺ വന്ന് 2 രാത്രി മഴ പെയ്തപ്പോൾ വെള്ളത്തിലായി കേരളം. നിങ്ങൾക്കൊരു ഓൾട്ടർനേറ്റീവ് പ്രോഗ്രാം ഉണ്ടോ? നിങ്ങളുടെ കയ്യിൽ എന്തുണ്ട്? സാധാരണ ചെയ്യുന്നത് നിങ്ങൾ ഈ പ്രാവശ്യം ഈ കാനകൾ പോലും വൃത്തിയാക്കിയില്ല, ഓടകൾ പോലും വൃത്തിയാക്കിയില്ല. നിങ്ങൾക്കൊരു പ്രോജക്റ്റ് ഇല്ല, നിങ്ങളുടെ മുമ്പിൽ ഒരു വിഷയം അഡ്രസ് ചെയ്യാനില്ല. സർ, ഓരോ വിഷയം എടുത്താൽ അതാണ് പ്രശ്നം. ഇപ്പൊ പൊതുജന ആരോഗ്യം, ഞാൻ ചോദിക്കട്ടെ, എത്ര ആളുകളാണ് സാർ മരിക്കുന്നത് ഈ കോവിഡ് കഴിഞ്ഞിട്ട്? വാക്സിനേഷൻ കൊണ്ടാണോ? നിങ്ങളുടെ സർക്കാരിന് കുഴപ്പമൊന്നല്ല ഞാൻ പറയുന്നത്. വാക്സിനേഷൻ കൊണ്ടാണോ ആളുകൾ മരിക്കുന്നത്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പോസ്റ്റ് കോവിഡ് ഇഫക്റ്റ് കൊണ്ടാണോ മരിക്കുന്നത്? ഒരു കാര്യം, നമ്മളെല്ലാം MLA-മാരാണ്, മരിച്ച വീടുകളിൽ പോകുന്നവരാണ് സാർ. ചെറുപ്പക്കാർ വരെ കുഴഞ്ഞു വീണ് മരിക്കുകയാണ്, ഒരു ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്തവർ. സ്ട്രോക്ക് വരികയാണ് വ്യാപകമായി, കാർഡിയാക് കംപ്ലൈൻസ് ഉണ്ടാവുകയാണ് കേരളത്തിൽ വ്യാപകമായി ഉണ്ടാവുകയാണ്. നിങ്ങൾ മരണനിരക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ, മരണനിരക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഞാനൊരു ജനപ്രതിനിധി എന്നുള്ള നിലയിലാണ് പറയുന്നത്, എൻ്റെ അനുഭവങ്ങളാണ് ഞാൻ പറയുന്നത്, മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്തിട്ട്. അപകടകരമായ രീതിയിൽ കേരളത്തിന്റെ പൊതുജനാരോഗ്യം മാറുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ എന്ത് ഡാറ്റയുണ്ട്?